അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കാരണം നമ്മൾ ഇങ്ങനെ പറയാതെ പോയാൽ നിഷ്കളങ്കരായ സാധാരണ അണികൾ പ്രവർത്തകന്മാർ ഇതൊന്നും അറിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പറയാണ്. ഇവിടെ പറയാനുള്ളത്, നമ്മളെ പുതിയ എസ് എൻ ഇ സി തുടങ്ങുന്ന വാക്കോട് ഉസ്താദ് ഇപ്പം രണ്ടു ദിവസം മുന്നേ വന്ന് പ്രസംഗിച്ച ആ സ്ഥാപനത്തിലെ കഥ പറയണത്. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയും ഒരു തട്ടിക്കൂട്ട് കമ്മിറ്റി ഉണ്ടാക്കുകയും രാത്രിക്ക് രാത്രിക്ക് അവിടെ പഠിച്ചുകൊണ്ടിരുന്ന ദീന് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളെ പുറത്താക്കുകയും അടിച്ചു വായിപ്പിക്കുക അല്ലെ വേഗം എടുത്ത് വായിപ്പിക്കുകയൊക്കെ ചെയ്ത എസ് കെ കുറച്ച് മരക്കുറ്റികൾ കയറിയിട്ട്. അപ്പം ആ ഒരു സ്ഥാപനത്തിൽ എസ് എൻ ഇ സി തുടങ്ങുന്നതിൻ്റെ പരസ്യം കണ്ടു. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഫോട്ടോ അതിലുണ്ട്. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളോട് ചോദിക്കുക പോലും ചെയ്തിട്ടില്ല. ഇതിൽ ദീനിൻ്റെ മാനദണ്ഡം എന്താണ്, ദീനിൻ്റെ വിധി എന്താ? സാദിഖ് അലി ശിഹാബ് തങ്ങളെ ചോദിക്കാതെ തങ്ങളെ ഫോട്ടോ വെച്ചിട്ട് പ്രചരിപ്പിക്കുക, ഇത് എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ പ്രചരിപ്പിക്കുന്നത്? എന്തിൻ്റെ പേരിലാണെന്ന് നിങ്ങൾ പറയണം. എസ് എൻ ഇ സിയുമായി ബന്ധപ്പെട്ട ആളുകൾ ഇതിന് മറുപടി പറയേണ്ടതുണ്ട്. കാരണം സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിങ്ങൾ കളി കളിക്കുട്ടിയല്ല, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി. മനസ്സിലായില്ലേ? ഒരു ഉമ്മത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാവാണ് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ. എന്നിട്ട് ആ തങ്ങളെ പേര് വെച്ചിട്ട് എന്തിൻ്റെ പേരിലാണ്? ഒന്നെങ്കിൽ നിങ്ങൾ തങ്ങളെ പേര് വെച്ചുകൊണ്ട് തങ്ങൾ വന്നില്ല എന്ന് അവഹേളിക്കുക, അതല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങളെ തങ്ങളോട് പറഞ്ഞിട്ടുണ്ട് തങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് പൊട്ടീസാക്കുക. എന്നിട്ട് സാമ്പത്തികമായിട്ട് കിട്ടുന്നതൊക്കെ എങ്ങനെയെങ്കിലും വലിച്ചൂരാനുള്ള, എങ്ങനെയെങ്കിലുമൊക്കെ സാമ്പത്തികം പാണക്കാട് തങ്ങന്മാരെ മുഖം കണ്ടാലുള്ള സാമ്പത്തികം കുറച്ചുകൂടി സ്പീഡിൽ ഒഴുകുക, അത് നല്ലോണം തിരിച്ചറിയും ഇവർക്കൊക്കെ. അപ്പൊ തങ്ങന്മാരെ മുഖം വെക്കുക, തങ്ങന്മാരെ ഫോട്ടോ വെക്കുക, ഇതൊക്കെയാണ് ഇവരുടെ പണി. ഇവിടെ മാന്യത ഉണ്ടെങ്കിൽ തങ്ങളോടൊന്ന് ചോദിക്കുക പോലും ചെയ്യണ്ടേ? ഇതൊന്നും ചെയ്യാതെ ഇതിന് ഉത്തരവാദിത്തപ്പെട്ട എസ് എൻ ഇസിൻ്റെ ആളുകൾ മറുപടി പറയേണ്ടതുണ്ട്. തങ്ങൾ നിങ്ങളുടെ കളിക്കുട്ടില്ലാതെ ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ആനനെ പിടിച്ച് തൊണ്ടിലാക്കാൻ പറയുമ്പോൾ എല്ലാം തങ്ങൾ ചെയ്തു തരുമെന്ന് നിങ്ങൾ കരുതിപ്പോയില്ലേ? ഒരു കാര്യം കൂടി പറയാണ്, ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളോട് സി ഐ സിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ നിങ്ങൾ കുട്ടികളെ കൊണ്ട് പിന്നെ ജോ പിന്നെ കുട്ടികളോട് അധ്യാപകന്മാർ കൽപ്പിക്കുന്നത് പോലെ സമസ്ത സാദിഖ് അലി ശിഹാബ് തങ്ങളോട് കൽപ്പിച്ചു. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരുപാട് സംഗതികൾ അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരുപാട് സംഗതികൾ. പക്ഷെ തങ്ങളൊന്നും പറയില്ല. അത് അതിനെ ഒരു എന്താ പറയാ ഒരു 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 സുഖമായിട്ട് നിങ്ങളാരും കണക്ക് കൂട്ടല്ലേ, തമാശരല്ല, പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. ഒരുപാട് സംഗതികൾ ഒരുപാട് സംഗതികൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമസ്ത പറഞ്ഞത് സി ഐ സിയെ കൊണ്ട് അംഗീകരിപ്പിച്ചിട്ടുണ്ട്, ഹക്കീം ഫൈസിയെ രാജിവെപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തിൻ്റെ പേരിലാണ്? പിന്നെ ഈ ഒരുപാട് ആളുകളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഹക്കീം ഫൈസിയെ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കി നിങ്ങൾക്കത് ബോധ്യ ഹക്കീം ഫൈസിയുടെ പോരായ്മകൾ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയാഞ്ഞിട്ട് പോലും തങ്ങൾ സമസ്ത എന്ന മഹത്തായ ഒരു സംഘടനയ്ക്ക് പോറലേൽക്കരുത്, പ്രശ്നമുണ്ടാവരുത്, ആ മഹാന്മാർ പറഞ്ഞ വാക്കിന് വക മുഖവിലക്കെടുക്കണമെന്ന് എന്ന് എന്നതിൻ്റെ പേരിൽ മാത്രം സാദിഖലി ശിഹാബ് തങ്ങൾ ഒരുപാട് സംഗതി സി ഐ സിയുമായി ചെയ്യിപ്പിച്ച് സി ഐ സിനെ കൊണ്ട് അംഗീകരിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്നും പോരാ നിങ്ങൾക്ക്, ഇതൊന്നും പോരാ. ഇതിനൊക്കെ ഒരു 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 ഇത് വേണ്ടേ? നമ്മൾ പറയുന്നതിനും സാദിഖലി ശിഹാബ് തങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതിനും ഒരു യുക്തി വേണ്ടേ? ഒരു പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയാതെ ഇരിക്കുന്ന ഒരു കാലത്തോടത്തോളം എന്താണ് ഹക്കീം ഫൈസിൻ്റെ പേരിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, എന്താണ് ആ തെറ്റ്, ഇതൊരു പൊതുസമൂഹത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്തി കൊടുക്കണ്ടേ? എന്നിട്ട് വേണ്ട അത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സമസ്തയിലും മുഷാവറ മെമ്പർമാർക്ക് പോലും ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയാത്തൊരു വിഷയത്തിന് നിങ്ങൾ ആനനെ പിടിച്ച് തൊണ്ടിലാക്കി തരണമെന്ന് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളോട് പറയുന്നതിൽ എന്തൊരു യുക്തിയുള്ളത്? ഇതൊക്കെ ജനങ്ങൾ അറിയാതിരിക്കാൻ പറ്റില്ല. ഇനിയും ഇനിയും മഹാന്മാരായ നേതാക്കന്മാർ ഇത്തരം വിഷയവുമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർ ഇതിനൊരു തീരുമാനത്തിൽ എത്തുന്നില്ല എങ്കിൽ തുറന്നു പറയാൻ അനിവാര്യമാണ്. നേതാക്കന്മാർ തന്നെ തുറന്നു പറയണം, ഇങ്ങനെയൊക്കെ വിഷയങ്ങൾ അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്. ആ കത്ത് പുറത്തുവിടണം. കത്തിൽ ഞാൻ പറഞ്ഞ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാതലായ മുഴുവൻ സംഗതികളും അംഗീകരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഈഗോന്റെ പേരിൽ ഈ ഉമ്മത്തിനെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ആര് ശ്രമിച്ചാലും അതിനാരും കൂട്ടു നിൽക്കരുത്. ആ കത്ത് പുറത്തുവിടുമ്പോൾ നിങ്ങളൊക്കെ മനസ്സിലാക്കും എന്തൊക്കെയാണ് അംഗീകരിച്ചു കൊടുത്തിരുന്നത് എന്നുള്ളത്. അതെന്തുകൊണ്ടാണ് അവർ പുറത്തിടത്തതെന്നറിയോ? ഈ ഒരു സംഘടനയിൽ പ്രശ്നം ഉണ്ടാക്കണ്ട, മഹാന്മാരായ പണ്ഡിതന്മാരെ ധിക്കരിച്ചു എന്ന് പൊതുസമൂഹം വിലയിരുത്തരുത് എന്നതിൻ്റെ ഒരൊറ്റ കാരണത്താലാണ്. മനസ്സിലായത്? അതുകൊണ്ടാണ് ഈ കത്തൊന്നും പുറത്തിടാത്തത്. ചെറിയ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് പോലെ ഓരോരോ സമയത്ത് എന്നിട്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുക സാദിഖ് അലി ശിഹാബ് തങ്ങളെ കൊണ്ട്. ഇല്ലാത്ത സമയം വെച്ചിട്ട് പിന്നെ നൂറ് നൂറ് കൂട്ടം പരിപാടികൾ ചെയ്യേണ്ട സമയത്ത് ഇതിനു വേണ്ടി വിനിയോഗിച്ചുകൊണ്ട്, കാരണം എന്താണ്, എന്നിട്ടെങ്കിലും ഒരു മസ്ലഹത്ത് വരട്ടെ, എന്നിട്ടെങ്കിലും ഈ ഉമ്മത്തിൽ ഒരു ഐക്യമുണ്ടാട്ടെ, എന്നിട്ടെങ്കിലും സമസ്തക്ക് ഒരു പോറലില്ലാതിരിക്കട്ടെ എന്ന് കരുതിയിട്ട് സമസ്തയെ സ്നേഹിച്ചിട്ട് ഉമ്മത്തിനെ സ്നേഹിച്ചിട്ട് ഈ ബന്ധം മുസ്ലിം ലീഗും സമസ്തകളുമായുള്ള ബന്ധം നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് അത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഏറ്റവും കൂടുതൽ ആ സംവിധാനത്തിന് വേണ്ടി കഷ്ടപ്പെട്ട ആളുകളാണ് പാണക്കാട് സാദാത്യങ്ങൾ. അതുകൊണ്ട് തന്നെ അവർക്ക് അതിന് വേദനയുണ്ട്, സങ്കടമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരെന്ത് ചെയ്യുന്നത്, പറയുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ സമസ്ത പറയുന്നത് മുഴുവനും അങ്ങനെ അംഗീകരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. സി എസ് സിയുമായി ബന്ധപ്പെട്ട് സി എസ് സി എസിനെ കൊണ്ട് അവർക്ക് താല്പര്യമില്ലെങ്കിൽ പോലും. എന്നിട്ടും ഇനിയും മുന്നോട്ട് എന്ന് പറഞ്ഞാൽ ഇതിനൊരു എന്താ പറയുക, ഇതിനൊക്കെ നമ്മൾ എന്താ പറയുക? സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഫോട്ടോ വെച്ചതിന് ചോദിക്കാത്ത ഫോട്ടോ വെച്ചതിന് ഇതാണ് നിങ്ങളുടെ കുരുട്ടുബുദ്ധി. ഈ ഉമ്മത്തിനെ തമ്മിലടിപ്പിക്കാൻ മുട്ടനാടിനെ പണിയെടുക്കുന്ന എന്താ പറയാ, ആ ഭാഷ ഞാൻ പറയുന്നില്ല, കാരണം കുറച്ച് അധികമായി പോകുമെന്ന് കരുതിയിട്ട്. റബ്ബ് അനുഗ്രഹിക്കട്ടെ. ഹക്ക് മനസ്സിലാക്കാൻ അതിൻ്റെ കൂടെ നിൽക്കാനും ഉമ്മത്ത് സാധാരണക്കാർ നിഷ്കളങ്കരായ പ്രവർത്തകന്മാർ സത്യം മനസ്സിലാക്കണം, കാര്യങ്ങൾ അറിയണം. ഇതുപോലുള്ള ഒരുപാട് മോശത്തരങ്ങൾ എന്ത് ചെയ്തു കൊടുത്താലും അത് പോരാ, അത് പോരാ, പിന്നെ അങ്ങനെ മേ മേലേക്ക് പറഞ്ഞ് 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 എന്താ പറയുക, പാണക്കാട് സദാത്യങ്ങളെ എന്താ നമ്മൾ ഇതിനൊക്കെ പറയേണ്ടിയെന്ന് എനിക്ക് അറിയുന്നില്ല. തൽക്കാലം നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇത്തരം പബ്ലിക്കായിട്ട് പാണക്കാട് തങ്ങൾ മൂന്നാം തീയതി വിളയിലെ C B M S യത്തീംഖാനയിൽ വരുന്നു എന്ന് പോസ്റ്റ് ഇടുക. എന്നിട്ട് ഈ തങ്ങൾ വരുന്ന വിവരം മിനിമം തങ്ങളെങ്കിലും അറിയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം അത് അതിന് ഞാൻ ഏറ്റിട്ടില്ലല്ലോ എന്നും പറഞ്ഞിട്ട് അതിനെ ന്യായീകരിക്കുക, അത് ശരിയല്ല. അത് ആര് ചെയ്താലും അത് ശരിയല്ല. കാരണം അങ്ങനെ ഒരു പോസ്റ്റ് ഇടുമ്പം, ഔദ്യോഗിക റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു പോസ്റ്റ് ഇടുമ്പം ആ പോസ്റ്റിനൊരു ആധികാരികത വേണം. ഇതിപ്പോൾ ജനങ്ങളിൽ അങ്കലാപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പാണക്കാട് തങ്ങളെ ഫോട്ടോ കൊടുത്തിട്ട് മൂന്നാം തീയതി സി ബി എം എസിലെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കണു എന്ന് പ്രചരിപ്പിക്കുക. അത് കണ്ടാണ്ട് പല ആളുകളും അത് സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ട്. എൻ്റെ കോൺടാക്ട് ലിസ്റ്റിൽ ഇല്ലാത്ത പല ആളുകളെയും സ്റ്റാറ്റസിൽ ഇതേ മെസ്സേജ് വന്നിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക? അത് പ്രചരിപ്പിക്കുക. എന്നിട്ട് മൂന്നാം തീയതിക്ക് ശേഷം പാണക്കാട് തങ്ങൾ വിളിച്ചിട്ട് വന്നിട്ടില്ല, സമസ്തൻ്റെ പരിപാടിനെ ബഹിഷ്കരിച്ചു. പക്ഷേ സമസ്തൻ്റെ മറ്റേ പാണക്കാട് തങ്ങൾ നടത്തിയ സ്നേഹവിരുന്നിൽ ജിഫ്രി തങ്ങൾ പോയി, മറ്റവർ പോയി എന്നൊക്കെ പറഞ്ഞ് വലിയ സംഭവമാക്കുക, ഹൈപ്പാക്കി കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു വിഭാഗ ഒരു വിഭാഗത്തിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഈ ആളുകളെ കൂടെ നാലാളുകളെ അംഗബലം കൂട്ടാൻ വേണ്ടി ഇത്തരം കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുക. ഇതല്ല ശരി, ഇതല്ല ദീനുൽ ഇസ്ലാമിന് വേണ്ടി വർക്ക് ചെയ്യേണ്ടത്. സുന്നത്ത് ജമാഅത്ത് ഇങ്ങനെയൊക്കെയാണോ വളർത്തേണ്ടത്? പച്ചക്കളവ് പറഞ്ഞിട്ട് പാണക്കാട് തങ്ങൾ പറഞ്ഞത് ഈ വിവരം ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പച്ചക്ക് പറഞ്ഞപ്പോൾ അത് പാണക്കാട് തങ്ങൾ ഇവിടെ വരുന്നുണ്ട് എന്ന് വെറും കള്ളത്തരം പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ട് മൂന്നാം തീയതിക്ക് ശേഷം മറ്റൊരു രീതിയിലേക്ക് ഈ ചർച്ചനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ ആസൂത്രണം ചെയ്താണ്. അത് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചു, അതിനെ പ്രതികരിച്ചു, അതിന് ജില്ലാതല നേതാക്കന്മാരോട് വരെ ഈ വിവരം അറിയിച്ചു. പാണക്കാട് തങ്ങൾ ഇങ്ങനെ ഈ വിവരം അറിഞ്ഞിട്ടില്ല. അതും എവിടെ? പാണക്കാട് തങ്ങൾ പ്രസിഡന്റായി നിൽക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് ഈ ഈ പ്രവൃത്തികളൊക്കെ നിങ്ങൾ അറിയണേ. അവിടെയാണ് ഇതിൻ്റെ രസം കിടക്കുന്നത്. പാണക്കാട് തങ്ങൾ സ്ഥാപനത്തിൻ്റെ സമസ്തൻ്റെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് ഇപ്പോഴും ആ കമ്മിറ്റി രജിസ്റ്റർ ആക്ട് പ്രകാരം ഇപ്പോഴും പാണക്കാട് തങ്ങൾ പ്രസിഡന്റായി നിൽക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് ഈ കളികൾ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗൗരവം എത്രത്തോളം ഉണ്ട്? ആരാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത്? ഇത്തരം കുത്തിത്തിരിപ്പിന് ആരാണ് നേതൃത്വം കൊടുക്കുന്നത്? ഇതൊക്കെയാണോ സുന്നത്ത് ജമാഅത്തിനെ വളർത്താൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്? ഇതൊന്നും ശരിയല്ല. അതാണ് നമ്മൾ ആണായിട്ട് ആണായിട്ട് പറഞ്ഞത്, ഇതൊന്നും അല്ല ശരി. ഈ ശരി ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ടല്ല സുന്നത്ത് ജമാഅത്തിനെ വളർത്തേണ്ടത്. പിന്നെ അതുപോലെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാണക്കാട് സയ്യിദ് സാദിഖ് ശിഹാബ് തങ്ങളെ നമ്മളെ നാട്ടിലെ സമസ്തൻ്റെ സ്ഥാപനമായ സി ബി എം എസ് യത്തീംഖാനയിൽ നിന്നും ഒഴിവാക്കി, അപമാനിച്ചറി ഒഴിവാക്കി എന്ന് തന്നെ പറയാം. ഒരു കമ്മിറ്റി യോഗത്തിന് വിളിക്കുകയെ, കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാനുള്ള അവസരം കൊടുക്കുകയെ, പറയ പരസ്പരം പറയേണ്ട കാര്യങ്ങളിൽ ചർച്ച ചെയ്യുകയെ, ജനറൽ ബോഡി മാന്യമായ രീതിയിൽ വിളിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുകയോ ഒന്നും ചെയ്യാതെ ധാർഷ്ട്യ രൂപത്തിൽ കുറച്ച് ആളുകൾ കയറി കൂടിയാണ്ട് ആ കമ്മിറ്റിനെ അങ്ങോട്ട് വലിച്ചെറിച്ച് ഒഴിവാക്കി. പാണക്കാട് തങ്ങൾ അവഹേളിച്ചു, ജനമധ്യത്തിൽ മോശമാക്കി ഇവർ ചെയ്തു. എന്നിട്ട് അതിനുശേഷം വന്ന എസ് എൻ ഇ സി എന്നുള്ള ഈ സംവിധാനത്തിൻ്റെ സംസ്ഥാനതല ട്രഷറർ സ്ഥാനം വരെ പാണക്കാട് തങ്ങളെ കയ്യിലാണ് ഇപ്പോഴുള്ളത്, അല്ലേ? ഈ പിന്നെ ഇത്തരം എല്ലാ ബഹുമതികളും അപ്പുറത്ത് കൊടുക്കണു. ഇത് ഒരു വിഭാഗം ഇവിടെ പറയാണ് തങ്ങളെ പറ്റൂല എന്നും പറഞ്ഞാണ്ട് ഇവിടെ വേറെ ആളുകളെ ചേർക്കണു. തങ്ങളെക്കാളും വലിയ പരിശുദ്ധനായ പല വ്യക്തികളും ആ കമ്മിറ്റിയിൽ കയറി കൂടിയിട്ട് ഞങ്ങളായത് യോഗ്യെന്ന് പറയാ. എത്രത്തോളം അവഹേളനാണ് ഈ വിഷയങ്ങളൊക്കെ. പണക്കാട് കുടുംബത്തിനെ മാറ്റി നിർത്തിയിട്ട് ആ സ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ആളുകൾ എത്രത്തോളം എത്രത്തോളം അപരാധമാണ് അവരോട് ചെയ്തതെന്നുള്ളത് ഒന്ന് ചിന്തിച്ചു നോക്കി. എന്നിട്ട് ഇവിടെ വീരവാദം മുഴക്കുകയാണ്. പണക്കാടനെ ഒരുപാട് സ്നേഹിക്കുന്ന കുടുംബമാണ് ഞങ്ങൾ, പണക്കാടനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് ഞങ്ങൾ, ഞങ്ങൾ അവരാരും അപമാനിച്ചിട്ടില്ല എന്നൊക്കെ പറയും ചെയ്യുക. ഇത് രണ്ട് രണ്ട് റൂട്ടിലൂടെ പോവുകയാണ്.
ഇത് രണ്ട് തോണിയിൽ കാലിടുന്ന സംഭവമാണ്. പാണക്കാട് തങ്ങളെ നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കും. കേരളത്തിലുള്ള ജനങ്ങൾ ഒന്നടങ്കം ജാതി മത വ്യത്യാസമില്ലാതെ ബഹുമാനിക്കണ ഒരു വ്യക്തിനെ ഇത്രത്തോളം തേജോവധം ചെയ്ത് വ്യക്തി വ്യക്തിപരമായിട്ട് അത്രത്തോളം പിന്നെ അപമാനിച്ച് ഇറക്കി വിട്ടിട്ട് അതിനെ ഒരു ഉളുപ്പുമില്ലാതെ അങ്ങനെ ന്യായീകരിക്കുക. എന്നിട്ട് അതൊക്കെ കേട്ടിട്ട് ആ നിങ്ങൾ പറഞ്ഞ തന്നെയാണ് ശരി എന്ന് പറഞ്ഞ് നമ്മൾ നിങ്ങളൊപ്പം നിൽക്കണം എന്ന് പറയുകയാണെങ്കിൽ ഇതൊന്നും ശരിയല്ല, ഇതിലൊന്നൊരു നിജസ്ഥിതിയുമില്ല, നിങ്ങളെ കൂടെ ഒരു കുറച്ച് കള്ളത്തരങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് നമ്മൾ പിന്നെയും പിന്നെയും പറയാണ്. ഇതൊന്നുമല്ല ശരി, ഇങ്ങനെയൊന്നുമല്ല ദീനിനെ വളർത്തേണ്ടത്.